പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സന്ധ്യ സമയമാണ്, 7:30 മണിയായിട്ടുണ്ട്. അവരൊക്കെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വന്ന് എല്ലാവരും തുറന്നൊക്കെ വിട്ടിരിക്കുക. അതോ കണ്ട അവിടെ ഗുസ്തിയാണ്. അവരെ എനർജി മൊത്തം അവർ കളിച്ച് വേസ്റ്റ് ചെയ്യുന്നുണ്ട്. വയറ്റിക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായി ഇവർ തുറന്നു വിടും. കാരണം അവരോട് ഭയങ്കരമായിട്ട് കളിക്കാം. തുമ്പി എല്ലാവരും ഉണ്ട്. കാരണം അവരിവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അവരാരെങ്കിലും അടി കൂടി കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കലാണ് കാരണം അവരുടെ ജോലി. വഴക്കുറഞ്ഞ് അപ്പോഴേ പോയി തടസ്സം പിടിച്ച് മാറ്റും അടി കൂടി കഴിഞ്ഞാൽ. വൈറ്റി കണ്ട, ഞാൻ അവിടെ പടിയിൽ വന്നിരുന്നതാ. അപ്പോഴത്തേക്ക് ഒരുത്തിതാ എൻ്റെ മടിയിൽ വന്നങ്ങിരുന്നു വൈറ്റി. എന്നിട്ട് അവിടെ അടി കൂടുകയാണ്. അവിടെ അടി കൂടുന്നതിന് ഇവിടെ കാരണവർ വഴക്ക് പറയുന്നുണ്ട്. അവിടെ വഴക്ക് കൂടുന്നേ. കളിച്ച് കളിച്ചങ്ങ് അടിയാവും, വഴക്കാവും. എന്നിട്ട് ഇവിടെ നിന്ന് കാരണവർ നിയന്ത്രിക്കും. മോനെ പോയി വഴക്ക് പറഞ്ഞ് നിർത്തിയ. ഉമ്മറത്ത് കസേരയിൽ ചാരി ഇരിക്കുമല്ലോ. അത് കണക്കാണ് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചാരി ഉമ്മറത്തിരിക്കും ആള്. അതെ, ഓട്ടം ബഹളം കണ്ടോ. ഓടുന്നതൊന്നും അവന് ഇഷ്ടമല്ല. ബഹളം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും നിയന്ത്രിക്കും അവൻ. കുരുക്ഷേത്ര ഭൂമിയാണ് ഇവിടെ, കുരുക്ഷേത്ര ഭൂമി. വഴക്കുറയുന്നുണ്ടാ, ബഹളം വെക്കുക കുരുത്തക്കേട് കാണിക്കുകയും ചെയ്ത് വഴക്ക് പറയുന്നുണ്ടാ ജിമ്മി. അപ്പോൾ എല്ലാവരും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ക്ഷീണിച്ച്. ഓ, ഈ പിള്ളേരെയൊക്കെ നിയന്ത്രിക്കാൻ വലിയ പാട് തന്നെയല്ലേ മോനെ. ഓ, എന്തൊക്കെ കാര്യങ്ങളാ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ഇവിടെ അടിയാ, അടി അടി. ഇവിടുത്തെ ഏറ്റവും വലിയ വില്ലത്തി ഇപ്പം ജാനുവാണ്. കുട്ടിപ്പട്ടാളത്തിലെ വില്ലത്തി ജാനുവാണ്. ജാനു, ആരെയാ നീ വരട്ടുന്നേ? തുമ്പീനെയാ? പാവം തുമ്പി പോയി അവിടെ ചെടിയുടെ മറവിൽ പോയി നിൽക്കുക. അവളവിടെ നിന്ന് വിരട്ടുന്നു. ജാനു അവിടെ നിന്ന് ബാക്ക് ടു ബാക്കിൽ നിന്ന് വിരട്ടുന്നുണ്ടോ? തുമ്പിതോ അപ്പുറം സൈഡിൽ ഇരിക്കുന്നു. ജാനു ഇഞ്ഞ് വാ. ജാനു വാ ഇവിടെ. നിനക്ക് ഇത്ര കുരുത്തക്കേടെന്ത്? ഏ, നീ ഇവിടുത്തെ ഗുണ്ടയാണോ? എടി ജാനു, ഗുണ്ടത്തരം കാണിച്ചാലുണ്ടല്ലോ, വില്ലത്തരം കാണിച്ച വില്ലത്തി ഉണ്ടോ? ഒരു ഞാനവിടെ അവള് വന്ന് എൻ്റെ മടിയിരിക്കുന്ന പറഞ്ഞ് മറ്റോള് വന്നത് എൻ്റെ മടിയിലങ്ങിരുന്ന കണ്ടോ? വയറ്റി കണ്ട രണ്ടും എല്ലാം കൂടെ വന്ന് മടി കയറിയിരിക്കുക. റാണി ആണമ്മ അവിടെ കിടന്നപ്പോഴത്തേക്ക് ഒരുത്തെന്താ ആരാണ് ജാക്കി ചെയ്യുന്ന പണിയുണ്ട്. അവൻ അതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് ശല്യം ചെയ്യുന്നു. മിക്കവാറും ഇപ്പം അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും ഇവന്. ആഹാ, വേണ്ട വേണ്ട, പോട്ട് പോട്ട്, മക്കളുറങ്ങിക്കോ, പോട്ട് പോട്ട് പോട്ട്.
ജാക്കി ടാ, കുരുത്തം കെട്ടവനാ, വലിയ ചെറുക്കനായിപ്പോ. അവന്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഒരാളുണ്ടോ, പയ്യെ വന്ന് ഇരുന്നിരുന്നങ്ങ് കിടന്ന്, പയ്യെ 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 വന്ന് ഇരുന്നിരുന്ന് ഇവിടെ ഒരാളങ്ങ് വന്ന് കിടന്നുണ്ടോ, എന്നിട്ട് തടവാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോൾ കൈ മാറ്റുമ്പോഴത്തേ നോക്കിക്കോണേ, കൈ വെച്ച് അവൾ വിളിക്കും. കണ്ടോ, നോക്കണ്ട, ഈ തടവത്തില്ല. കണ്ടോ, തടവാൻ വേണ്ടിയിട്ടതാ കളിക്കുന്ന വലത്തരം കണ്ട. ആ തടവി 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 തടവി. ആ ഉണ്ട്. അല്ല, തടവിയില്ലെങ്കിൽ ഉടനെ തിരിഞ്ഞ് മറിഞ്ഞ് അപ്പുറം വീഴ നീ. നമ്മളെ ജാക്കിനെ കണ്ട, ജാക്കി ഇപ്പം വലിയ പുരുഷനായി വളർന്ന് വണ്ണമൊക്കെ വെച്ച് വലിയ ചെറുക്കനായി. പറഞ്ഞാൽ കേൾക്കത്തില്ല, അനുസരണ കുറവുണ്ട്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും അവൻ. ഡാ ചെറുക്ക, ഇവിടെ ചെറുക്ക. വയറ്റിയായിട്ടാണ് കൂട്ട് മൊത്തം കളിക്കല്. ഇപ്പം റാണിയോടെ നിൽക്കുന്നത് എല്ലും കൊല്ലുമായിട്ടിരുന്ന സാധനമാണ്. അവൻ കണ്ട നല്ല മിടുക്കനായി, അവൻ സുന്ദരനായി. ഇതിന്റെ ഇടയ്ക്കൊരു സ്നേഹപ്രകടനം നടക്കുന്നുണ്ടോ അനിയത്തിയും ചേട്ടത്തിയും തമ്മിൽ. ജാനു പെണ്ണ് വയറ്റി പെണ്ണിനെ വയറ്റി ചേച്ചീനടുത്ത് സ്നേഹം കാണിക്കുന്നുണ്ട്. ഇതാണ് തുമ്പി, സുന്ദരിയാണ്. ചുമന്ന മൂക്ക്, ഇങ്ങോട്ട് നോക്കിയ തുമ്പി, പൂച്ച കണ്ണ്, സുന്ദരി കോത അവിടുത്തെ. ഇല്ല തുമ്പി. ഒരിടവേളയ്ക്ക് ശേഷം അവിടെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കുരുത്തക്കേടും കളിയും ഓട്ടവും. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. തുമ്പി സുന്ദരിയാ. അയ്യോ, വഴക്ക് പറയാ, അങ്ങ് കമ്പെങ്ങാനും എടുത്തു കഴിഞ്ഞാൽ അവിടെ കല്ല് കണക്കങ്ങ് നിന്നളയും. അടിയാൻ തോന്നത്തില്ല, വരട്ടാൻ വേണ്ടി നമ്മൾ കമ്പെടുക്കും. അപ്പോഴും അവൾ അവിടെ അനങ്ങാതെ അങ്ങ് നിൽക്കും, ഓടത്തെയൊന്നുമില്ല. അടിയൊക്കെ എനിക്ക് പുല്ലാന്നുള്ള മട്ടിലവിടെ നിന്നളയും. അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും, പിന്നെ ഒന്നും ചെയ്യാൻ തോന്നത്തുമില്ല. അവിടെ കുരുത്തൊക്കെ അടി കൂടുന്നേ. ഇവിടെ ഒരാൾ ദേഷ്യം തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, അവിടെ അടി കൂടുമ്പോൾ ഇവിടെ ദേഷ്യം. ഏയ് ഇപ്പം കിട്ടും ചിമ്മിടെ നിങ്ങൾക്ക്. അപ്പോഴത്തേ അവരെല്ലാവരും അങ്ങ് അടങ്ങും. ഇവർ രണ്ട് ദേശിക്കൽ ദേഷിക്കുമ്പോഴത്തേക്കും അവരെല്ലാവരും അങ്ങ് അടങ്ങും.
ചക്കി ജിമ്മീനെ സ്നേഹിക്കാൻ വന്നിരിക്കുകയാണ്. സന്ധ്യ ആയി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഒരു ഓട്ടവും ബഹളവും കളിയും കുരുത്തക്കേടും അടിയുടക്കവും ഇല്ലേ മോനെ? ഇതൊക്കെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഈ വീട്ടിന്റെ സകലമാന ഉത്തരവാദിത്വം എന്താ ഈ കുഞ്ഞിന്റെ മണ്ടയിലിരിക്കുക. പാവം എന്ത് ചെയ്യാനാന്ന് പറ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.